നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട അഭിനേത്രിയാണ് Rashmi Soman. ടെലിവിഷൻ പരമ്പരകളിലൂടെ പ്രേക്ഷകരുടെ സ്വന്തം താരമായി മാറിയ താരം പിന്നീട് സിനിമയിലേക്കെത്തി. ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രം കണ്ടവരാരും താരത്തെ മറക്കില്ല. മലയാളിത്തമുള്ള ഈ താരം ഒരു കാലത്ത് ടെലിവിഷൻ പരമ്പരകളുടെ അവിഭാജ്യ ഘടകമായിരുന്നു. ടെലിവിഷനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് പരമ്പരകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ എ എൻ നസീറും രശ്മിയും ഒളിച്ചോടി വിവാഹിതരായിരുന്നു. പ്രിയ സംവിധായകനൊപ്പം ഇഷ്ടനായിക ഒന്നിച്ചതിൽ പ്രേക്ഷകരും ഏറെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഏറെ താമസിയാതെ തന്നെ ഇരുവരും പിരിയുകയും ചെയ്തു. വിവാഹമോചനത്തിന് മുൻപും പിൻപുമൊന്നും അന്യോന്യം ചെളിവാരിയെറിയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള അഭിനേത്രിയാണ് Rashmi Soman. നിരവധി സീരിയലുകളിൽ പ്രധാന കഥാപാത്രമായെത്തിയ താരം സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. സംവിധായകനുമായുള്ള വിവാഹശേഷം താരം അഭിനയം തുടർന്നിരുന്നു. ടെലിവിഷൻ പരമ്പരകളിൽ സജീവമായി തുടരുന്നതിനിടെയാണ് രശ്മിയും എ എൻ നസീറുമായുള്ള വിവാഹം നടക്കുന്നത്. രശ്മി സോമനും നസീറും തമ്മിൽ വിവാഹമോചിതരായത് അധികമാരും അറിഞ്ഞിരുന്നില്ല. പരസ്പരം കുറ്റപ്പെടുത്താനോ ചെളിവാരിയെറിയാനോ ഇരുവരും ശ്രമിക്കാത്തതിനാൽ തന്നെ അക്കാര്യം അധികമാരും അറിഞ്ഞില്ല. ഡൈവോഴ്സിന് ശേഷം രശ്മിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ പഠിക്കുകയാണെന്ന് മറുപടിയായിരുന്നു സംവിധായകൻ നൽകിക്കൊണ്ടിരുന്നത്. വേർപിരിഞ്ഞുവെങ്കിലും രശ്മി തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നസീർ. സംവിധായകന്റെ ഫ്ളാറ്റിൽ മുഴുവനും താരത്തിന്റെ ഫോട്ടോകളായിരുന്നു. എം ബി എ പഠനം പൂർത്തിയാക്കിയ ശേഷവും താരം സീരിയൽ അഭിനയം തുടർന്നിരുന്നു. ടി എസ് സജി സംവിധാനം ചെയ്ത പെൺമനസ്സിൽ രശ്മി അഭിനയിച്ചിരുന്നു. വീട്ടുകാർ ആ സമയത്ത് താരത്തിന് വിവാഹം ആലോചിച്ചിരുന്നു. അങ്ങനെയാണ് താരം വീണ്ടും വിവാഹിതയാവുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താരം രണ്ടാമതായി വിവാഹിതയായത്. അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വിവാഹശേഷം ഭർത്താവിനൊപ്പം വിദേശത്താണ് താരം ഇപ്പോഴുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.